ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Nexen World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് കുറച്ച് ന്യൂ കളക്ഷൻസുമായിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഗിവ് അവേൻ്റെ വിന്നറെ ഇന്നാണ് തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് വരുന്നതാണ് നമ്മളെ Memory wire
അപ്പോൾ ഇത് കുറേ ആൾക്കാർ നമ്മളോട് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് ഇത് കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോൾ ഒരു സൈസ് മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 6 into
6 into 55.
55 അതാണ് സൈസ് വരുന്നത്. ഏകദേശം ഇതാ ഈ സൈസിലാണ് വരുന്നത്. ഇതാ ഇതിങ്ങനെ ടൈറ്റായിട്ട് ഇതിൽ ബീഡ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. അപ്പോൾ ഒരു 8-9 മുതൽ പിന്നെ ഒരു 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ ഒരു അളവിലുള്ളതാണ് ഇതിലുള്ളത്. ഓക്കെ, ഇതിന്
അപ്പം ഇതിന് 10 റിങ്ങിന് 10 രൂപയാണ് വരുന്നത്. അപ്പം ഇതുപോലത്തെ 10 റിങ്ങിനാണ് 10 രൂപ വരുന്നത്. ഇങ്ങനെ 1 2 3 അങ്ങനെ 10 റിങ്ങിന് 10 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് നമ്മളെ സ്റ്റോൺ ചെയിന്. അതിൻ്റെ വൈറ്റ് സിൽവറാണിത്.
ഇത് നമ്മളതിൽ മുന്നേ സ്റ്റോക്ക് ഉള്ളതാണ്. സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ചിട്ട് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് സ്മോളാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് 20 റുപ്പീസാണ് മീറ്ററിൻ്റെ റേറ്റ്. അതിലൊന്നും റേറ്റിന് വ്യത്യാസമില്ല.
അതിൻ്റെ സെയിമാ,
ആ സെയിം. അതിൻ്റെ റെയിൻബോവും നമ്മൾ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്.
അതിൻ്റെ റെയിൻബോവും പിന്നെ വൈറ്റും.
വൈറ്റ് കുറച്ചായി സ്റ്റോക്ക് തീർന്നിട്ട് അപ്പോൾ അതും നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പം ഇതിന് രണ്ടിനും എത്ര?
ഇതിന് മീറ്ററിന് 18 രൂപയാണ് രണ്ടിനും.
18 രൂപയാണ് വരുന്നത്. ഇതിന് രണ്ടിനും മീറ്ററിന് 18 വരുന്നത്.
സിൽവർ ചെയിന്
സിൽവറിന് മീറ്ററിന് 20 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ റെയിൻബോ ബീഡ്സ്. ഇതിന് 10 ഗ്രാമിന് 8 രൂപയാണ് വരുന്നത്.
ഇത് കുറേ മുന്നേ നമ്മളടുത്ത് ഉണ്ടായതാണ്. സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഒരുപാടായി. അപ്പോൾ ഇത് നമ്മൾ മുന്നേ 10 ഗ്രാം 8 രൂപ റേറ്റിന് തന്നെയാണ് കൊടുത്തത്. ഇപ്പോഴും റേറ്റിന് വ്യത്യാസമൊന്നുമില്ല.
അപ്പം
പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ charms ആണ്, മാഗ്നറ്റ് charms.
Magnet charms ആണ്. ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് ഇത്.
നമ്മൾ ഒരുപാട് അന്വേഷിച്ച് ഇപ്പോഴാണ് അത് കിട്ടിയത്.
ഫ്രണ്ട്സിനും ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഫ്രണ്ട്ഷിപ്പ്
ഫ്രണ്ട്ഷിപ്പ് ഒരു charms എന്ന് പറയാം.
charms എന്നും പറയാം. രണ്ട് ബ്രേസ്ലെറ്റിന്, രണ്ട് ഫ്രണ്ട്സിൻ്റെ ബ്രേസ്ലെറ്റിന് ഓരോ പീസായിട്ട് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഫ്രണ്ട്ഷിപ്പ് ചാമെന്നും പറയാം.
അതാ ഇങ്ങനെയാണ് ഉണ്ടാവുക.
ഇല്ല, ഓരോ ബ്രേസ്ലെറ്റിന് മാത്രം.
അതിൻ്റെ ആദ്യം ഹേർട്ടാണ് വന്നിട്ടുള്ളത്.
അതിന് കുറച്ച് കളേഴ്സ് ഉണ്ട്.
കുറച്ച് കളേഴ്സ് ഉണ്ട്. Blue, purple, black, gold, red, green.
അതിൻ്റെ കൂടെ എല്ലാം ഒരു സിൽവർ ഹാർട്ട് വരുന്നതാണ്. Black silver, gold silver, green silver.
ഇതെല്ലാം ഒന്നിച്ച് തന്നെ ഒന്നിച്ചൊന്ന് മാഗ്നറ്റ് ആയതുകൊണ്ട്
നിൽക്കുന്നില്ല, അട്രാക്ട് ചെയ്യുന്നു.
ഒറ്റക്കൊറ്റയ്ക്ക് നിൽക്കുന്നില്ല.
പിന്നെ പർപ്പിള് സിൽവർ, ബ്ലൂ,
പിന്നെ എല്ലാം സിൽവറാണ് വരുന്നത്.
പിന്നെ റെഡ്, പിന്നെ വേറെ കുറച്ച് കളേഴ്സും ഉണ്ട്, പിങ്കൊക്കെ ഉണ്ട്.
കുറച്ച് കളേഴ്സ് ഉണ്ട്. പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ വെറും രണ്ട് സിൽവർ മാത്രം വരുന്നതുണ്ട്, സിൽവർ സിൽവർ മാത്രം വരുന്നതുണ്ട്, ഗോൾഡ് സിൽവർ വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ.
അപ്പം ഇതിന് പെർ പീസിന് 15 രൂപയാണ് വരുന്നത്. അപ്പം അത് ഹാർട്ട് ഷേപ്പ്. പിന്നെ നമ്മളെ ഹാൻഡ് ഷേക്കിൻ്റെ വരുന്നുണ്ട്, അതിൽ 3 കളേഴ്സാണ് വരുന്നത്.
ഹാൻഡ്
അപ്പം ഇതിങ്ങനെയാണ് വരിക, നമ്മളൊരു ഹാൻഡ് ഷേക്ക് മാതിരിയാണിത്.
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കിത് ഫ്രണ്ട്ഷിപ്പ് ചാമിൽ നമുക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഒന്ന് തന്നെ ഒരു ബ്രേസ്ലെറ്റിൽ ഒരു ചാം തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല ക്യൂട്ടായിരിക്കും.
അപ്പം നമ്മളിതാ ഇതിൻ്റെ ഗോൾഡും ബ്ലാക്കും റെഡും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന് പക്ഷെ റേറ്റ് ഉണ്ട് പെർ പീസിന്.
അതുപോലെ തന്നെ സിൽവറും സിൽവറായിട്ട് വരുന്നതും ഉണ്ട്.
ആ സിൽവറും സിൽവറും അങ്ങനെ ഇത് 4 ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
അപ്പം ഇതിന് പെർ പീസിന് 22 രൂപയാണ് വരുന്നത്.
പെർ പീസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു സെറ്റിന് 22 രൂപയാണ് റേറ്റ് വരുന്നത്.
22 രൂപയാണ് വരുന്നത്. അപ്പം മാഗ്നറ്റിൻ്റെ
മാഗ്നറ്റ് ആയതുകൊണ്ടാണ് ഇതിനിങ്ങനെ റേറ്റ് വരുന്നത്.
ലാസ്റ്റ് വരുന്നതാണ് നമ്മൾ ബട്ടർഫ്ലൈ.
ഇത് കുറച്ചധികം റേറ്റ് ഉള്ളതാണ്. നമ്മൾ ഇത്ര റേറ്റ് ഉണ്ട് കരുതിയിട്ടില്ല, ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വാങ്ങൂലായിരുന്നു. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്, പക്ഷെ കാണാനും നല്ല ഭംഗിയുണ്ട്.
ഇതിൽ എല്ലാം സിംഗിൾ കളറാണ് വരുന്നത്, ബ്ലാക്ക് വെച്ചിട്ട് തന്നെയാണ് വരുന്നത്.
ബ്ലാക്കും ബ്ലാക്കും വൈറ്റും, ബ്ലാക്കും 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 വൈറ്റും.
സിൽവർ അല്ലേ, വൈറ്റും ഉണ്ടാവോ?
ഇതാ ഇതും നല്ല ഭംഗിയുള്ള പിന്നെ ചാംസാണ്.
ആ, അങ്ങനെയാണ് വരുന്നത്. ഇതാ
എന്താ ഇങ്ങനെ വരുന്നത്.
അപ്പം ഇതിങ്ങനെയാണ് വരുക.
ഇതും നമുക്കൊരു ബ്രേസ്ലെറ്റിന് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് നല്ല രണ്ട്
അപ്പം അതിൻ്റെ വൈറ്റും
ഫ്രണ്ട്ഷിപ്പിൽ നമുക്ക് രണ്ടാൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒന്നൊന്നായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. മെയിൻ ഇത് ഫ്രണ്ട്ഷിപ്പ് ചാമായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
കാണുന്നുണ്ടോ?
പിന്നെ ഒരു ബ്രേസ്ലെറ്റിന് തന്നെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം.
അപ്പം ബ്ലാക്കും ബ്ലാക്കും വരുന്നുണ്ട്, ബ്ലാക്കും വൈറ്റും വരുന്നുണ്ട്. അപ്പം ഇത് മൂന്നെണ്ണമാണ് നമ്മളിൽ മാഗ്നറ്റിൻ്റെ charms വരുന്നത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 32.
ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ പീസിന്
32. ഇതിന് കുറച്ച് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ 32. ഇതാ ഇതുപോലത്തെ ഒരു സെറ്റിന് 32 റേറ്റാണ് വരുന്നത്.
32 ആണ് വരുന്നത്.
പിന്നെ വരുന്നതാണ് നമ്മളെ ബട്ടർഫ്ലൈൻ്റെ charms.
ബട്ടർഫ്ലൈ.
മാഗ്നറ്റ് അല്ല, charms ആണ്, സാധാരണ charms ആണ്.
സാധാരണ നോർമൽ.
അപ്പം നമുക്കിത് ഇത്രേ കിട്ടിയുള്ളൂ, കുറച്ചേ ഉള്ളൂ, ഇത്ര പക്ഷേ ഇത്ര ഇല്ല, അതുകൊണ്ട് ഇത്രേ ഉള്ളൂ.
ഇത് കുറച്ചധികം ഓർഡർ ചെയ്തതായിരുന്നു, പക്ഷേ അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായില്ല. അപ്പോൾ ഉള്ള സ്റ്റോക്കാണ് നമുക്ക് തന്നത്. അപ്പോൾ അത് കളേഴ്സ്
അപ്പം ഇതിൽ ഇത്രയും കളേഴ്സ്, അതിൽ ചെറിയ ഗ്ലിറ്ററിങ് വരുന്നതാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഗ്ലിറ്ററിങ് വരുമ്പം നല്ല ഭംഗിയുണ്ടാവും ബ്രേസ്ലെറ്റ്സിനും പിന്നെ പെൻഡൻ്റൊക്കെ ആയിട്ടും നെക്ലസിനൊക്കെ ആയിട്ട് ഇതാക്കി കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും. അപ്പം ഇതിൻ്റെ കുറച്ച് ഡിഫറൻസ് ഇതിലുണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇത്
ഒരു ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ചെക്ക് ബ്ലൂ.
ചെക്ക് ബ്ലൂ ഉണ്ട്, ഡിഫറെൻറ്റ് പിങ്ക് ഉണ്ട്, ടു ടൈപ്പ്. ഇതെന്നാണ് ട്രാൻസ്പെറൻറ്റിൽ കളർ വരുന്നത്.
അപ്പം ഇതാ ആകെ അത്രയോ.
പിന്നെ റെഡും അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ, കുറച്ചേ സ്റ്റോക്കുള്ളൂ, നമുക്ക് സ്റ്റോക്ക് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ പീസിന് 10 രൂപയാണ് വരുന്നത്.
10 രൂപ.
അപ്പം ഇത്രയാണ് നമ്മളെ ന്യൂ കളക്ഷൻസ് ഒക്കെ വരുന്നത്.
അപ്പം ഇത്രയാ സെക്ഷൻസ്. യുഗല ഫോം ഫ്ലവറിൻ്റെ വീഡിയോസ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഓഫർ റംസാൻ്റെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റമദാന് അടുക്കാറായി. അപ്പോൾ ഇൻഷാല്ല നമ്മളൊരു 1 വീക്കിനുള്ളിൽ ആ വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. പനിയെല്ലാം പിടിച്ചാകെ ടയേർഡായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന ഒരു ദിവസം ലേറ്റായിപ്പോയി. അതിനാദ്യം എല്ലാവരോടും സോറി പറയുന്നു. അപ്പോൾ നമ്മളെ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. കമൻറ്റ് പിക്കറിലൂടെയാണ് സെലക്ട് ചെയ്യുന്നത്.
നെറ്റിൻ്റെ പ്രശ്നം
രണ്ടാൾ അല്ല നാലാൾ. ലാസ്റ്റ് വീഡിയോന്ന് നാലാളെയാണ് സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള വീഡിയോസ് നല്ല രണ്ട് രണ്ട് രണ്ടാളെ.
3 പ്രാവശ്യം കൊണ്ടുവരുന്നുണ്ടോ?
ഒരു 4 ആക്കിക്കോ. Continue. Start now. First winner ഇതാണ് ആരിഫ.
അതാ ഇവിടെ വന്നിട്ടില്ല, നമുക്ക് ലാസ്റ്റ് നോക്കാം.
അതവിടെ വന്നിട്ടുണ്ടാവും. സെക്കൻഡ് winner ഇതാണ് സിൽവിയ ഫുള്ള് കാണുന്നില്ല. അപ്പോൾ മൂന്നാമത്തത് ലക്കി,
Lucky mind
at lucky. നിങ്ങൾക്ക് അവരവരെ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
Shahnaz Banu.
Shahnaz Banu
നാലാളെ second.
മൂന്നാമത്തത്. അപ്പോൾ അത് നാലാൾ.
See all winners.
ഒന്നാമത്തെ ആള് ഇത്. അപ്പോൾ ആരാന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്രസ്സ് അയച്ചു തരാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പിന്നെ ഗിഫ്റ്റ് അയക്കാൻ വേണ്ടിക്ക് കുറച്ചും കൂടി സമയം വേണം. കാരണം പനിയെല്ലാം പിടിച്ച ആ സൈഡായിട്ടാണ് ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ 4 വിന്നേഴ്സിനെയും അവരവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ നാലാൾ.
രണ്ടാമത്തെ വിന്നേഴ്സ്,
മൂന്നാമത്തെ winner, നാലാമത്തെ winner ഷഹനാസ് ബാനു.
മൂന്നാമത്തെ.
അപ്പോൾ ഇങ്ങനെ 4 വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി 6 വിന്നറും കൂടി സെലക്ട്.
1, 2, 3 ഇതല്ലേ?
രണ്ടാമത്തെ വീഡിയോ കോപ്പി ചെയ്യുന്നുണ്ട്.
അതെ, ഇതാ
അപ്പോൾ ഇവർ ഗ്രീഷ്മ വിനീത്, പിന്നെ
ഇതാ ഇവര്
ഗ്രീഷ്മ വിനീത് ഒന്നാമത്തെ, അഥവാ നമ്മളെ അഞ്ചാമത്തെ വിജയി അല്ലേ. പിന്നെ
കശൂസ് വ്ലോഗ്സ്.
കശൂസ് വ്ളോഗ്സ് രണ്ടാമത്തെ വിജയി. അപ്പോൾ ഇവരും നമ്മളെ പേഴ്സണൽ കോണ്ടാക്ട് ചെയ്യാം, അഡ്രസ്സ് അയക്കാം. പിന്നെ നമുക്ക് ഞാനാ വിജയ് എന്നുള്ളത് നമ്മൾ ഇൻഫോം ചെയ്യാം. കാരണം ഇതാരാന്നുള്ളത് നമുക്ക് അത്ര അറിയണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ, 2 വീഡിയോ അല്ലേ, ഇനി 2 വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമ്മളിത് പിന്നെ ആദ്യം നമ്മൾ കമൻറ്റ് പിക്കർ ആപ്പാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിൽ ട്രയൽ മാത്രമേ ചെയ്യാനാവൂ, ഒരു വീഡിയോ മാത്രമേ ചെയ്യാനാവൂ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വേറെ ആപ്പ് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ നമ്മളിപ്പോൾ കോപ്പി ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ വീഡിയോ
ഇതല്ലേ? ഇതല്ലേ വീഡിയോ?
ഇതാണ് നമ്മളെ മൂന്നാമത്തെ വീഡിയോ.
രണ്ടാളാ.
2 വിന്നറാണ്.
ഇതാണ്
Noufal NP,
Noufal NP എന്ന് പറയുന്നത്. രണ്ടാമത്തത് റിസ
Rizar Riza art, Riza art, Regina
MR vlog.
MR vlog,
അപ്പൊ ഇതാണ് എനിക്കൊന്നും ഇത് ഇവർക്ക് രണ്ടാമത്തെ തവണയാന്ന് തോന്നുന്നു കിട്ടുന്നത്.
Riza.
ചെറിയ ഓർമ്മയിൽ പറയുന്നതാണ്, എനിക്ക് ഉറപ്പില്ല. അപ്പൊ അവര് രണ്ടാമത്തെ തവണയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ ഗിവ് അവേക്ക് കിട്ടുന്നത് രണ്ടാമത്തെ തവണയാന്നൊരു ചെറിയൊരു സംശയം. അപ്പോൾ അവര് ആണെങ്കിൽ നമ്മളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇനി ലാസ്റ്റ് വീഡിയോ നമ്മുടെ ഫസ്റ്റത്തെ ന്യൂ ഇയർ വീഡിയോ ആണ് ഇനി വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ 2 പേരെ സെലക്ട് ചെയ്യും. അങ്ങനെ ടോട്ടൽ 10 ആള്.
രണ്ടല്ലേ? നിഷാം നിച്ചു,
നിഷാം നിച്ചു, പിന്നെ രണ്ടാമത്തെ ആള് ലക്ഷ്മി വി.
ലക്ഷ്മി വി.
അപ്പോൾ ടോട്ടൽ 10 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് എന്തായാലും നമ്മളൊരു ഒരാഴ്ചക്കുള്ളിൽ അയക്കാം ഇൻഷാല്ല. അപ്പോൾ ഉറപ്പ് പറയുന്നില്ല, കാരണം ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ 10 പേർക്കും ഗിഫ്റ്റ് പിന്നെ അയക്കുന്നതാവും. അപ്പോൾ ഇതിൽ നമ്മൾ പറയാൻ വിട്ടുപോയ കഴിഞ്ഞ ചാംസിൽ നമ്മൾ വീഡിയോസിൽ നമ്മൾ പറയാൻ വിട്ടുപോയ ഐറ്റാണ് നമ്മുടെ 2 രൂപേന്റെ charms, Flower charms വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പെർ പീസിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് മെറ്റലിൻ്റെതാണ് കേട്ടോ. മെറ്റലിന്റെ നമ്മളെ ലവ് എന്ന് എഴുതിയൊരു charms നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ രണ്ടാമത് സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഫ്ലവറിന്റെ ചാംസാണ് നമ്മൾ എടുത്തത്. അപ്പൊ ഇതിങ്ങനെയാണ് ഹാള് വരുന്നത് കേട്ടോ. സാധാരണ നേരെയാണ് ഉണ്ടാവുക, ഇത് ഇങ്ങനെയാ വരുന്നത്. ഇത് നമുക്ക് മാലയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഗിയർ വയർ യൂസ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് 2-3 കുറച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മളെ നെക്ലേസ് പോലെയൊക്കെ ചെയ്യാൻ ഈ charms യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും ഗിയർ വയർ യൂസ് ചെയ്തിട്ട്.
ഒരു പെർ പീസിന് 2 രൂപ.
അപ്പൊ ഈ ഒരു പെർ പീസിന് 2 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ബ്രേസ്ലെറ്റാ മേക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ജമ്പിങ് യൂസ് ചെയ്യാണ്ട് നമ്മളെ വയറിൻ്റെ ഉള്ളിൽ എലാസ്റ്റിക് ത്രെഡിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതിയാവും charms ആയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വിജയികൾക്കെല്ലാം അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങൾ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും.
ബൈ.